നമുക്ക് അംഗങ്ങൾ, ഇപ്പോൾ കൈകളുണ്ട് കാലുകളുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ വേദത്തിനും അംഗങ്ങളുണ്ട്. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്നിവയാണ് വേദത്തിന്റെ 6 അംഗങ്ങൾ. അവയെ ഷഡംഗങ്ങൾ അല്ലെങ്കിൽ ഷഡ്ശാസ്ത്രങ്ങൾ എന്നൊക്കെ പറയും. 6 ശാസ്ത്രങ്ങൾ എന്നൊക്കെ പറയാറുണ്ട്. എന്താ ശിക്ഷ? ഉച്ചാരണത്തിൻ്റെ ശാസ്ത്രമാണ് ശിക്ഷ. എങ്ങനെയാണ് വർണ്ണ അക്ഷര ഉച്ചാരണം, ഏത് സ്ഥാനത്തു നിന്നായിരിക്കണം, എത്ര പ്രയത്നം കൊടുത്തിട്ടാണ്. സ്ഥാനവും പ്രയത്നവും തെറ്റിയാൽ ഉച്ചാരണം തെറ്റിപ്പോകും. ഉച്ചാരണം എത്ര ശുദ്ധമായിട്ടായിരിക്കണം എന്ന് നമ്മുടെ ആചാര്യന്മാർ നിഷ്കർഷിച്ചിട്ടുണ്ട്. ഇത് വളരെ ശ്രദ്ധേയമായൊരു ഭാഗം രാമായണത്തിലുള്ളത് ഓർമ്മ വരികയാണ്. ആദ്യമായിട്ട് ഹനുമാനെ കണ്ടു ശ്രീരാമനും ലക്ഷ്മണനും. രാമൻ ഹനുമാനെ സംബന്ധിച്ച് ലക്ഷ്മണനോട് പറയുന്നുണ്ട്, ഇവൻ സർവശാസ്ത്രവും പഠിച്ച ആളാണ്, ഇവൻ സംസ്കാര സമ്പന്നനാണ്, വേദം മുഴുവൻ ഇവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എങ്ങനെയാ അവൻ്റെ ഉച്ചാരണം കേട്ടാൽ അറിയില്ലേ എന്നാണ്. വലിയ പ്രാധാന്യം ഉച്ചാരണത്തിന് കൊടുത്തത്. അതിനൊരു ശാസ്ത്രം അങ്ങനെ വച്ചു. എത്ര ഋഷിമാരാ ശിക്ഷാശാസ്ത്ര പ്രവർത്തകന്മാരായിട്ടുള്ളത്. നാരദ മഹർഷി, വസിഷ്ഠ മഹർഷി, പാണിനി മഹർഷി, ഇവരൊക്കെ ശിക്ഷാപ്രവർത്തകരാ. വാസിഷ്ഠീയ ശിക്ഷ, നാരദീയ ശിക്ഷ, പാണിനീയ ശിക്ഷ. അതിലിപ്പോൾ നിലവിൽ പാണിനീയ ശിക്ഷയേ ഉള്ളൂ. വളരെ ചെറുതാണ്, വളരെ ചെറുതാണ് പാണിനീയ ശിക്ഷ. പക്ഷെ എങ്ങനെയാണ് ഓരോ വർണ്ണവും ഉച്ചരിക്കേണ്ടത്, ഏത് സ്ഥാനത്തുനിന്ന് ഏത് പ്രയത്നം കൊണ്ട് എന്നുള്ളതാണ്. അതാണ് ശിക്ഷയുടെ വിഷയം. വിശദത്തിലേക്ക് പോകുന്നില്ല. അതുപോലെ ശിക്ഷ, കൽപ്പം എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്നതായ നിത്യനൈമിത്തിക കർമ്മങ്ങളുടെ ആചരണം എങ്ങനെയാണ് എന്ന് വിധിക്കുന്നതാണ്. കൽപ്പത്തിൻ്റെ ഉപവിഭാഗങ്ങളായിട്ട് ശുൽബസൂക്തങ്ങളും ഗൃഹ്യസൂക്തങ്ങളും ധർമ്മസൂക്തങ്ങളും ഉണ്ട്. ശുൽബം വെറും ഗണിതശാസ്ത്രമാണ്, അതിസൂക്ഷ്മമായ ഗണിതക്രിയകളാണ് ഈ കുണ്ടനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട്. പല പ്രകാരത്തിൽപ്പെട്ട കുണ്ടങ്ങളെ എങ്ങനെ ഉണ്ടാക്കണം, ചതുരം, ദീർഘചതുരം, സമചതുരം, വൃത്തം, അർദ്ധവൃത്തം, പല ആകാരങ്ങളിലുള്ള കുണ്ടങ്ങളുടെ നിർമ്മാണങ്ങൾ, അതിനെത്ര ഇഷ്ടിക, എങ്ങനെയാണ്, ശരിക്കും ഗണിതശാസ്ത്രമാണ്.
അതുപോലെ ഗൃഹ്യസൂക്തങ്ങൾ, മറ്റ് സംസ്കാര വിശേഷങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത് കൽപ്പത്തിൻ്റെ ഭാഗമാണ്. എത്രയോ ഋഷിമാർ, ആപസ്തംഭനും ബോധായനനും ഗോഭിലനും ഒരുപാട് ആചാര്യന്മാർ, ഈ ആശ്വലായനനും ഒരുപാട് ഋഷീശ്വരന്മാർ കൽപ്പശാസ്ത്ര പ്രവർത്തകന്മാരായിട്ടുണ്ട്. പിന്നെ വ്യാകരണം, അതൊരു വലിയ സമുദ്രം തന്നെയാണ് വ്യാകരണം. അത് പദനിഷ്പത്തിയുടെ ശാസ്ത്രമാണ്. ഓരോ പദവും എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഏത് ധാതുവിൽ നിന്ന് ഏത് പ്രത്യയം ചേർന്ന് എങ്ങനെയാണ് ഉണ്ടാവുന്നത്, വ്യാകരണ കാര്യങ്ങളുടെ പ്രവൃത്തി എങ്ങനെയാണ് വരിക. വ്യാകരണ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആഗമം, ആദേശം തുടങ്ങി ലോപം ഒക്കെ എങ്ങനെയാണ് ഉണ്ടാവുക. അതൊരു സമുദ്രമാണ്. എത്ര ആചാര്യന്മാരാണ് വ്യാകരണ പ്രവർത്തകന്മാരെന്ന് ചോദിച്ചാൽ പറയാൻ വയ്യ. ഇന്ദ്രൻ, ചന്ദ്രൻ, കാശകൃഷ്ണൻ, ആപിശലി, ശാകടായനൻ, സ്ഫോടായനൻ തുടങ്ങി ഒരുപാട് ആചാര്യന്മാരുടെ വ്യാകരണങ്ങളെക്കുറിച്ച് പ്രതിപാദനങ്ങളുണ്ട്. എങ്കിലും സംസ്കൃത വ്യാകരണത്തിൽ സമ്പൂർണമായത് പാണിനീയ മഹർഷിയുടെ വ്യാകരണമാണ്. ഒരു മഹാത്ഭുതമാണത്. മഹാത്ഭുതം, മഹാത്ഭുതം തന്നെ പറയണം പാണിനീയം. അത്ര വലിയൊരു അത്ഭുതം ലോകത്തിൽ വേറെ ഇല്ല. ഇത് Chidanandapuri സ്വാമി പറയണതല്ല. ലോകത്തിൽ അനേക ഭാഷകളിൽ നിപുണനായിരുന്നു പ്രൊഫസർ ബ്ലൂംഫീൽഡ്. 16ഓളം ഭാഷകളിൽ വിദ്വാനായിരുന്നു. ഗ്രീസ് പൗരാണിക വാങ്മയത്തിലും ഭാരതീയ ശാസ്ത്രങ്ങളിൽ ഒരുപോലെ വിദ്വാനായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണം, ഒരു യൂണിവേഴ്സിറ്റിയിലുള്ള പ്രഭാഷണമാണ്. ആരാ കേൾവിക്കാർ? കേൾവിക്കാർ മുഴുവൻ പ്രൊഫസർമാരാണ്, മുഴുവൻ വിദ്യാർത്ഥികളല്ല. അതായത് പൗരസ്ത്യ പാശ്ചാത്യ ഭേദത്തിൽ പറയപ്പെടുന്ന ദർശനങ്ങളെക്കുറിച്ചുള്ളൊരു സമന്വയാത്മക പ്രഭാഷണമായിരുന്നു അത്. പ്രഭാഷണം കഴിഞ്ഞ് സംശയ നിവാരണത്തിൻ്റെ സമയമായി. അപ്പോൾ ഒരാൾ പറഞ്ഞു, അങ്ങ് വളരെയധികം സഞ്ചരിച്ചിട്ടുള്ള ആളാണ്, ലോകത്തിലെ എല്ലാ ദർശനങ്ങളെക്കുറിച്ചും അങ്ങേക്കറിയാം, അനേക ഭാഷകൾ അങ്ങേക്കറിയാം. അതുകൊണ്ട് അങ്ങയോട് ചോദ്യം ചോദിക്കട്ടെ, അങ്ങയുടെ അറിവിൽ ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മഹാത്ഭുതം എന്താണെന്ന്? ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മഹാത്ഭുതം എന്താണ്? നമ്മളാരോടെങ്കിലും ചോദിച്ചാൽ നമ്മളെന്താ പറയുക?
ചൈനയിലെ വൻമതിൽ, പീസായിലെ ചെരിഞ്ഞ ഗോപുരം, അല്ലേ? അല്ലേ, നമ്മളങ്ങനെയല്ലേ പറയുക? ആ, ബ്ലൂംഫീൽഡിന് ഒരു സെക്കൻഡ് പോലും ആലോചിക്കേണ്ടി വന്നില്ല. അദ്ദേഹം പറഞ്ഞു, പാണിനി മഹർഷിയുടെ അഷ്ടാധ്യായിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മഹാത്ഭുതം. അത് കഴിഞ്ഞേ വേറെ എന്ത് അത്ഭുതമുള്ളൂ. ഇത് സാധാരണക്കാരനല്ല പറഞ്ഞത്. അവിടെയുള്ള പ്രൊഫസർമാർ ഞെട്ടിപ്പോയി. ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ മഹാത്ഭുതം പാണിനി മഹർഷിയുടെ അഷ്ടാധ്യായി എന്നാ പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ അങ്ങനെ പറഞ്ഞത്? പാണിനീയം പഠിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഒരു സൂത്രം അങ്ങോട്ടാക്കാൻ വയ്യ, ഒരു സൂത്രം ഇങ്ങോട്ടാക്കാൻ വയ്യ, ഒരക്ഷരത്തിന് കൂടുതലോ കുറവോ വരുത്താൻ വയ്യ. ഒരു മഹാത്ഭുതമാണ് പാണിനീയം. നമ്മളത് ഭാരതീയരാന്ന് പറയുകയും ചെയ്യും, ഇല്ലേ? എന്ത് പാണിനി, അതാരാത്? അഷ്ടാധ്യായി. അതിപ്പോ എന്താ അത് അഷ്ടാധ്യായി? അതിനിപ്പോ എന്താ അത്ര അത്ഭുതം ഉണ്ടാവാനുള്ളത്, ഇല്ലേ? അതിനിപ്പോ എന്താ അത്ര അത്ഭുതം ഉണ്ടാവാനുള്ളത്? അതൊരു പുസ്തകം അല്ലാണ്ടെന്ന്. അത് പറയത്തതൊരു മഹാ രത്നസമുദ്രമാണ് പാണിനീയം എന്നുള്ളത്, വ്യാകരണം എന്നുള്ളത്. ശരി, ഇരിക്കട്ടെ. പിന്നെ നിരുക്തം. നിരുക്തം എന്ന് പറഞ്ഞാൽ വേദത്തിലെ പദങ്ങളുടെ അർത്ഥങ്ങളെ പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ്. നിരുക്തം പഠിക്കാതെ വേദം പഠിച്ചതിൻ്റെ അപകടമാണ് പല വിദ്വാൻമാരും തെറ്റായ വ്യാഖ്യാനങ്ങൾ വേദത്തിന് കൊടുത്തത്. അത് അവരെ കൊണ്ട് തീരുന്നില്ല. ഉദാഹരണം പറഞ്ഞാൽ, ചെറിയ ഉദാഹരണം പറയാം. വേദത്തെ ദുർവ്യാഖ്യാനം ചെയ്യാൻ വേണ്ടി ബോർഡൻ ചെയർ ഒരാളെ ചുമതലപ്പെടുത്തി. ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് പ്ലാൻ ചെയ്തത്. ബ്രിട്ടീഷ് ഗവൺമെൻറ് പ്ലാൻ ചെയ്ത് അതിനുള്ള ഉത്തരവാദിത്തമെടുത്തത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗമായിട്ടുള്ള ബോർഡൻ ചെയറാണ്. ബോർഡൻ ചെയറാണ് അതിനുള്ള മുഴുവൻ പൈസയും സ്പോൺസർ ചെയ്തത്. മുഴുവൻ പൈസ സ്പോൺസർ ചെയ്തത് ബോർഡൻ ചെയറാണ്. എന്തിനാണ് വേദത്തെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? അത് യൂറോപ്പിനെ ആകെ കുലുക്കി മറിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. ആകെ കുലുക്കി മറിച്ചൊരു സംഭവം. കാരണം ഹിന്ദു ജീവിതക്രമവും ആചാരങ്ങളും മുഴുവൻ അബദ്ധമാണ്, അജ്ഞാനജടിലമാണ്, കാലത്തിന് യോജിക്കാത്തതാണ്. ഈ പ്രചരണം ചെയ്തുകൊണ്ടാണ് ഭാരതത്തിൽ വലിയ അളവിൽ ക്രിസ്തീയ മതപരിവർത്തനം നടത്തിക്കൊണ്ടിരുന്നത്, ജസ്യൂട്ട് പാതിരിമാരുടെ കാലം മുതൽക്കിങ്ങോട്ട്.
അപ്പോൾ ഇതിന് വലിയൊരു തടസ്സമായി നിലനിന്നത് കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞവർ അല്ലെങ്കിൽ നവീന ഭാഷാപഠനം അതുപോലെ ശാസ്ത്രപഠനം നേടിയവരൊക്കെ ഹിന്ദു ധർമ്മത്തിൽ ചെറിയൊരു അഭിമാനമുള്ളവരായി മാറുന്ന ഒരു കാഴ്ച. ഇത് അപകടമാണല്ലോ, അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കില്ലല്ലോ. അപ്പം അതിൻ്റെ കാരണം എന്തെന്നാണെങ്കിൽ ഒരുപാട് അനാചാരങ്ങളിലും ദുരാചാരങ്ങളിലൊക്കെ കുടുങ്ങിയിരുന്ന സമൂഹ ശരീരത്തെ ഉയർത്താൻ വേണ്ടി പല പ്രസ്ഥാനങ്ങൾ ആവിർഭവിച്ചു. അതിൽ വളരെ പ്രധാനമായിരുന്നു ബ്രഹ്മസമാജം. ഇപ്പം ബ്രഹ്മസമാജത്തിൻ്റെ സ്ഥാപകനായ രാജാറാം മോഹൻ റോയിയെ മതം മാറ്റാൻ വേണ്ടി പ്രത്യേകം ഒരു വികാരിയെ, ബിഷപ്പിനെ ചുമതലപ്പെടുത്തി പറഞ്ഞയച്ചു. അപ്പം രാജാറാം മോഹൻ റോയിയെ ക്രിസ്ത്യാനിയാക്കുകയാണ് ലക്ഷ്യം. എന്തുണ്ടായി? ഇദ്ദേഹം ഹിന്ദുവായി. ഇത് നമുക്കിവിടെ ഇരുന്നപ്പോൾ ചിരിക്കാം, ആ കാലഘട്ടത്തിൽ ഓർമ്മിക്കണം, യൂറോപ്പിനെ അക്ഷരാർത്ഥത്തിൽ കുലുക്കിയൊരു സംഭവമായിരുന്നു. വളരെയധികം ചർച്ചകൾ നടന്നു. അവസാനം നിർദ്ദേശിക്കപ്പെട്ട എന്താ വെച്ചാൽ ഇതിനൊറ്റ പരിഹാരമേ ഉള്ളൂ, വേദങ്ങളെ ദുർവ്യാഖ്യാനം ചെയ്യണം. അല്ലാത്ത കാലത്തോളം നമുക്ക് ഗ്രീസിനെ മാറ്റിയതുപോലെ, റോമിനെ മാറ്റിയതുപോലെ, ബാബിലോണിയെ നശിപ്പിച്ചതുപോലെ, അമേരിക്കയെ നശിപ്പിച്ചതുപോലെ ഇന്ത്യയെ നശിപ്പിക്കാൻ കഴിയില്ല. ഇന്ത്യയെ നശിപ്പിക്കാൻ കഴിയണമെങ്കിൽ വേദം ദുർവ്യാഖ്യാനം ചെയ്യണം, അത് മാത്രമേ വഴിയുള്ളൂ. അതിന് വേദം പഠിച്ചവരാരാ ഉള്ളത്? ബ്രിട്ടീഷുകാരുമില്ല. അപ്പോഴാണ് പ്രത്യേകിച്ച് തൊഴിലൊന്നുമില്ലാതെ നടന്നിരുന്ന, സാമ്പത്തിക ക്ലേശമുണ്ടായിരുന്ന, വളരെയധികം സാമ്പത്തിക പരാധീനത ഉണ്ടായിരുന്ന, എന്നാൽ വേദം നല്ല പോലെ പഠിച്ചിട്ടുള്ള മാക്സ് മുള്ളറെ അവർക്ക് കിട്ടിയത്. മാക്സ് മുള്ളറെ ദൗത്യമേൽപ്പിച്ചു. ഇതൊന്നും കഥയല്ല ഈ പറയണത്. മാക്സ് മുള്ളറെ ദൗത്യമേൽപ്പിച്ചു. മുഴുവൻ ഫണ്ടിങ്സും ബോർഡൻ ചെയറാണ് വഹിച്ചത്. വ്യാഖ്യാനിക്കാൻ തുടങ്ങി. നിരുക്തം പഠിക്കാതെ നല്ലപോലെ വ്യാകരണ ജ്ഞാനമുണ്ട് മാക്സ് മുള്ളർക്ക്, അത് വെച്ചിട്ട് വേദം വ്യാഖ്യാനിക്കാൻ തുടങ്ങി. എന്തെല്ലാം അബദ്ധങ്ങൾ! ഇന്നും നമ്മൾ ആര്യെന്ന് പറഞ്ഞാൽ ഒരു വൈദേശിക വർഗം എന്ന രീതിയിലാണ് മനസ്സിലാക്കുന്നത്. വേദത്തിൽ ആര്യശബ്ദം പ്രയോഗിച്ചിട്ടുള്ളത് ശ്രേഷ്ഠൻ എന്ന അർത്ഥത്തിലാണ്.
കാലം മുന്നോട്ട് പോയി. മാക്സ് മുള്ളർ എഴുതി അമ്മയ്ക്ക്, ഞാൻ വേദവ്യാഖ്യാനം ഭംഗിയായി നടത്തുന്നുണ്ട്, എൻ്റെ വ്യാഖ്യാനം പുറത്ത് മുഴുവൻ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ഹിന്ദുവും അവൻ്റെ മതവിശ്വാസമായിട്ടിരിക്കില്ല, നമുക്ക് ലക്ഷ്യം നേടാൻ കഴിയുമെന്നൊക്കെ. പക്ഷേ കാലം മുന്നോട്ട് പോയപ്പോൾ മാക്സ് മുള്ളർ തന്നെ മാറി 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 തികഞ്ഞ വേദഭക്തനായി തീർന്നു. തികഞ്ഞ വേദഭക്തനായി തീർന്നു മാക്സ് മുള്ളർ. പക്ഷേ അപ്പോഴത്തേക്ക് 36 37 വോളിയം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരുന്നു. അത് മാറ്റാൻ കഴിയോ? കഴിയോ? എന്താ അഭിപ്രായം? അത് വായിച്ച ഒരു സമൂഹത്തെ മുഴുവൻ വഴിതെറ്റിക്കുകയല്ലേ? ഇത് ആവർത്തിക്കുന്നൊരു ഒരു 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 സംഭവമാണ്. ഇതിൻ്റെ ആവർത്തനം ഇപ്പം അടുത്ത് നടന്നു. ഇപ്പം അടുത്ത് നമ്മളൊക്കെ കഥാകാരൻ എന്ന രീതിയിൽ വളരെ ആദരിക്കേണ്ടുന്ന ഒരു വ്യക്തിയാണ് ശ്രീ MT Vasudevan Nair. കഥാകാരൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ ബഹുമാനിക്കണം. നല്ല ഭാഷ വശത്തുള്ള ആളാണ്. പക്ഷേ അദ്ദേഹം ചെയ്ത ഒരു അക്രമം, അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ വെളിച്ചപ്പാട് ദേവീ വിഗ്രഹത്തിലേക്ക് കാർക്കിച്ച് തുപ്പുന്ന അവസ്ഥ ഉണ്ടായി. വെളിച്ചപ്പാട് ദേവീ വിഗ്രഹത്തിലേക്ക് കാർക്കിച്ച് തുപ്പുന്നു. ഇന്ന് MT Vasudevan Nair സർവാംഗം നമസ്കരിച്ച് ദേവിയുടെ മുമ്പിൽ പൂജ ചെയ്ത് നമസ്കരിച്ച് ഭക്തനായി തീർന്നിരിക്കുന്നു. ഇന്നാണെച്ചാൽ അയാളത് എഴുതൂല, ഉറപ്പാണ്. പക്ഷേ ഈ ഇടക്കാലത്ത് ഒരു 50-ലധികം കൊല്ലങ്ങൾ എത്രമാത്രം ആ തെറ്റായ മെസ്സേജ് യുവസമൂഹത്തെ സ്വാധീനിച്ചു. ഇയാൾ തിരുത്തിയോണ്ട് കാര്യമുണ്ടോ? എഴുതി പിടിപ്പിച്ചു പോയില്ലേ? അതിന് ദൃശ്യാവിഷ്കാരം വന്നു പോയില്ലേ? ചിന്തിക്കുക. അപ്പോൾ 4-5 ദശകങ്ങളെ കൊണ്ട് എത്രമാത്രം യുവസമൂഹം അതിനാൽ പ്രഭാവിതരായി എന്നാണ് ആലോചിക്കേണ്ടത്. ഇതൊക്കെ പറഞ്ഞത് എപ്പോഴാന്ന് വെച്ചാൽ നിരുക്തത്തെ പറ്റി പറഞ്ഞപ്പോഴാ. അപ്പൊ വേദത്തിൽ ഉപയോഗിക്കപ്പെട്ട മന്ത്രത്തിലെ പദങ്ങൾക്ക് കേവലം വ്യാകരണം അറിഞ്ഞുകൊണ്ട് പ്രയോജനമില്ല, മറിച്ച് സന്ദർഭത്തിനനുസരിച്ച് എന്തർത്ഥം വരുമെന്ന് പഠിക്കണം. അത് നമുക്ക് പറഞ്ഞു തരുന്നത് നിരുക്തമാണ്. യാസ്ക മഹർഷിയുടെ നിരുക്തമാണ് പ്രധാനമായിട്ടുള്ള ഗ്രന്ഥം.
നല്ലൊരു വസ്തുവാണ്, നല്ല പോഷകാംശമുള്ള നല്ല ആരോഗ്യം തരുന്നതാണ്. പക്ഷെ വൃത്തികെട്ടൊരു പൊതിയിലാണ് പൊതിഞ്ഞു വെച്ചാൽ നമ്മളാരെങ്കിലും വാങ്ങുമോ? വാങ്ങില്ല. ഇനി വസ്തു അല്പം മോശമാന്ന് വിചാരിച്ചോളൂ, നല്ല പാക്കിംഗ് ആണെങ്കിലോ വാങ്ങും, സംശയമില്ല. ഇത് മനസ്സിലാക്കിയവരാ ഋഷീശ്വരന്മാർ. അവര് ഉപദേശിക്കുന്ന ആശയങ്ങളെ നല്ല പാക്കിങ്ങിലാണ് തന്നത്. അതിനാണ് ഛന്ദസ്, ഛാദനം, പൊതിയുക. നല്ല പൊതി പൊതിഞ്ഞു. അപ്പോൾ ഉദാത്തങ്ങളായ ആശയങ്ങളെ മനോഹരങ്ങളായ പൊതികളിലൂടെ തന്നു. പൊതിക്കാണ് ഛന്ദസ് എന്ന് പറയണത്. അപ്പം നമ്മളിപ്പോൾ ഇത്ര നേരം Chidanandapuri സ്വാമി ഇവിടെ സംസാരിച്ചു എന്ന് വെച്ചോളൂ, കുറേയൊക്കെ കേട്ടു, ആശയങ്ങളെല്ലാവരും ഉൾക്കൊള്ളും. കാരണം എല്ലാവരും വളരെ ശ്രദ്ധയോട് കൂടിയിട്ടായിരിക്കണത്, എല്ലാവരും വളരെ ശ്രദ്ധയോട് കൂടിയായിരിക്കണത്. അതുകൊണ്ട് എല്ലാവരും ആശയം ഉൾക്കൊള്ളും. പക്ഷേ ഇതേ വാക്കുകൾ ഇതൊക്കെ ഓർമ്മിച്ച് വെക്കുകയോ? അതൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഇതിന് പകരം നല്ല മനോഹരമായൊരു പാട്ട് പാടിയതാണെങ്കിലോ? Chidanandapuri സ്വാമി പാടാൻ പോകുന്നില്ലേ? പാടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ സ്ഥലമല്ല, ആകെ അതിലൊരു കോണി ഇതിലൊരു കോണിയുള്ളത്, പരുക്ക് പറ്റും. അതുകൊണ്ട് പാടാനൊന്നും പോകുന്നില്ല, അങ്ങനെ പേടിക്കൊന്നും വേണ്ട. പക്ഷെ നല്ലൊരു ഗായകൻ അല്ലെങ്കിൽ ഗായിക വന്ന് ഇതേ ആശയങ്ങൾ പാട്ടായിട്ട് പാടിയെന്ന് വിചാരിച്ചോളൂ, നമുക്ക് ഓർമ്മിക്കാൻ എളുപ്പമല്ലേ? അതെ, സ്വീകരിക്കാനും എളുപ്പമാണ്, ഓർമ്മിക്കാനും എളുപ്പമാണ്. ഇത് മനസ്സിലാക്കിയിട്ടാണ് വേദങ്ങളെ ഛന്ദസ്സുകളിലൂടെ ഉപദേശിച്ചത്. ഛന്ദസ്സെന്ന് പറഞ്ഞാൽ ഛാദനം ചെയ്യുന്നതാണ്, പൊതിയുന്നത്, നല്ല പൊതികൾ. ഗായത്രി, ഉഷ്ണിക്, അനുഷ്ടുപ്പ്, പലതരം വൃത്തങ്ങളിൽ ഇത്ര അക്ഷരങ്ങൾ ഇത്ര പാദങ്ങൾ എന്ന ക്രമത്തിൽ വിഭജിച്ചിട്ടാണ് പൊതിഞ്ഞു തന്നത്. ഛന്ദോശാസ്ത്രം. അതിൽ എത്രയോ മഹർഷിമാരതുണ്ട്. എങ്കിലും പിങ്കള മഹർഷിയുടെ ഛന്ദശാസ്ത്രമാണ് നിലവിലുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് നഷ്ടമായി പോയി. അവിടെ ഈ നാരദൻ്റെ പേര് പറയുന്നുണ്ട് കേട്ടോ, ഛന്ദശാസ്ത്ര പ്രവർത്തകന്മാരിൽ നാരദൻ്റെ പേര് പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് നാരദൻ്റെ ഒന്നും കിട്ടിയിട്ടില്ല നമുക്ക്, പിങ്കള മഹർഷിയുടേതാണുള്ളത്. അപ്പോൾ ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. ജ്യോതിഷം മറ്റൊരു സമുദ്രമാണ്. അതായത് വൈദികങ്ങളായ എല്ലാ കർമ്മങ്ങൾക്കും, നിത്യനൈമിത്തിക കർമ്മങ്ങൾക്കും അനിവാര്യമായി സമയനിർണയത്തിൻ്റെ ആവശ്യമുണ്ട്. ഓരോന്നും ഓരോ സമയത്ത് വേണം ചെയ്യാൻ. അതെന്തിനാ ഈ സമയം നോക്കണത്?
നമ്മൾ സമയബദ്ധരായതുകൊണ്ട്. നമ്മൾ സമയബദ്ധരല്ലായിരുന്നെങ്കിൽ സമയം നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സമയബദ്ധരാണല്ലോ. നമ്മളെ ശരീരം സമയബദ്ധമല്ലേ? അതെ. കാരണം ഒരു ബയോ ക്ലോക്ക് ഇതിനുള്ളിൽ നിലവിലുണ്ടെങ്കിൽ അതൊരു യൂണിവേഴ്സൽ ക്ലോക്കിനനുസരിച്ചാണ്. ആ യൂണിവേഴ്സൽ ക്ലോക്കിനെ സ്വാധീനിക്കാൻ നമുക്ക് കഴിയില്ല. കഴിയിച്ച ഉദയത്തിൻ്റെ സമയം മാറ്റി തരൂ, അസ്തമയത്തിൻ്റെ സമയം മാറ്റി തരൂ, പറ്റുമോ? ഇല്ല. ചന്ദ്രൻ ഇന്ന സമയത്ത് ഉദിക്കും, ഇന്ന സമയത്ത് ഉദിച്ചിരിക്കും. സൂര്യൻ ഇന്ന സമയത്ത് ഉദിക്കും, ഉദിച്ചിരിക്കും. അതുപോലെ ഈ സമയബദ്ധമായൊരു ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങൾക്കും സമയം നോക്കണം. അപ്പം സമയനിർണയത്തിന് എന്തെല്ലാം ഘടകങ്ങളുടെ സ്വാധീനമുണ്ട്? ഗ്രഹനക്ഷത്രാദി ഗണന ചെയ്ത് സമയനിർണയം ചെയ്യുന്ന ശാസ്ത്രമാണ് ജ്യോതിഷം വാസ്തവത്തിൽ. പിന്നീട് ജ്യോതിഷത്തിൽ വികാസം വന്നു, അതിന് വിരോധമില്ല, നല്ലതാണ്. വികാസം ഇപ്പം എല്ലാത്തിലും വരില്ലേ? ഇല്ല. ഏതൊരു ടെക്നോളജിയും മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ പ്രയോഗങ്ങൾ പലത് പലത് വരും, ഇല്ലേ? ഏതുദ്ദേശത്തിലാണോ ഉണ്ടാക്കിയത് അതിൽ മാത്രം ഒതുങ്ങിയിട്ടാണോ ടെക്നോളജി നിൽക്കുക? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം ന്യൂക്ലിയർ എനർജി അതിനെക്കുറിച്ചുള്ള കണ്ടെത്തൽ, തൻ്റെ റിലേറ്റിവിറ്റി പ്രിൻസിപ്പിളെല്ലാം രൂപപ്പെടുത്തിയതിന് ശേഷം ഇത് ലോകത്തിന് എത്രമാത്രം ഉപകാരപ്രദമായിരിക്കും എന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഐൻസ്റ്റീൻ എഴുതിയിട്ടുണ്ട് ഡയറിയിൽ. അതേ ഐൻസ്റ്റീൻ താൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ കണ്ടു അത് വിനാശകരമായ ഒരു പ്രയോഗത്തിന് ഉപയോഗിച്ചത്. ആറ്റം ബോംബ്, രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായി ആറ്റം ബോംബ് വർഷിച്ചത് കണ്ടപ്പോൾ അതേ ഐൻസ്റ്റീൻ എഴുതി, അതേ ഡയറിയിൽ, അതേ ഡയറിയല്ല, ഡയറി വേറെ. അപ്പോൾ അതിൻ്റെ പ്രയോഗമാണ്. അതേസമയത്ത് ഇന്ന് ന്യൂക്ലിയർ മെഡിസിൻ വളരെ വികസിച്ചിട്ടുള്ള ശാസ്ത്രശാഖയാണ്, വികസിച്ചുകൊണ്ടിരിക്കുന്ന ശാസ്ത്രശാഖയാണ്. അതേ ആണവികോർജത്തെ മനുഷ്യൻ്റെ രോഗചികിത്സയ്ക്കും മറ്റും ഉപയോഗപ്പെടുത്തുകയാണ്. അപ്പോൾ ഒന്നിനെത്രയോ വിനിയോഗങ്ങളുണ്ട്. അതുപോലെ പിൽക്കാലത്ത് ജ്യോതിഷത്തിൽ ധാരാളം വിനിയോഗങ്ങൾ വർദ്ധിച്ചു. നിമിത്തശാസ്ത്രത്തിൻ്റെ ചേർച്ച, ഫലപ്രവചന ഭാഗം ചേർത്തത്, ഇങ്ങനെ ഇങ്ങനെ പല വികാസ പരിണാമങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ ശരിക്കും പ്രാഥമികമായി ജ്യോതിഷം എന്ന് പറഞ്ഞാൽ സമയനിർണയത്തിനുള്ള ശാസ്ത്രമാണ്. അപ്പം ഇങ്ങനെയുള്ള അംഗങ്ങളോട് കൂടിയതാണ് വേദം. അങ്ങനെയുള്ള വേദങ്ങളെ പഠിപ്പിച്ച ശേഷം വേദമനുച്യ കഴിഞ്ഞോ? ഇല്ല. പിന്നെ ഇനി എന്താ ഉള്ളത്? ഇനി എന്തായാലും വെള്ളം കുടിച്ചിട്ട് വേഗം വരാം, അല്ലാതെ പറയാൻ പറ്റില്ല. 1.5 മണിക്കൂറായില്ലേ? 10 മിനിറ്റ്, 10 മിനിറ്റ്. അപ്പൊ വേദം അനുച്ഛേദമായിട്ട് അതുമായിട്ടില്ല, ആയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. ശരി.